Welcome back Rayyan Ramadan. Rayyan റമദാനിൽ നിന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രശസ്ത പ്രകൃതി ചികിത്സകൻ ഡോക്ടർ പി എ കരീം അവർകളാണ്. പന്ത്രണ്ടോളം പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് റയ്യാൻ റമദാനിലേക്ക് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
താങ്കളുടെ ബാല്യകാല നോമ്പാനുഭവങ്ങളെ കുറിച്ചൊന്ന് പറയാം.
ബാല്യകാല അനുഭവം എന്ന് പറയുമ്പോഴേ സാധാരണ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നോമ്പ് നോൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ പിന്നെ അതിൻ്റെ ആത്മീയതയിലേക്ക് നമ്മൾ വരുന്ന സമയത്താണ് അത് ഇഷ്ടപ്പെട്ട് വരുന്നത്. പൊതുവെ ഒരു ഭാരം എന്ന നിലക്കാണ് ചെറുപ്രായത്തിലൊക്കെ നമ്മളത് അനുഷ്ഠിച്ചു പോരുന്നത്. പൊതുവെ എല്ലാ കുട്ടികളുടെയും അനുഭവം തന്നെയാണ് നമ്മൾക്ക്. പക്ഷെ പിന്നീട് ഈ നോമ്പിൻ്റെ ആരോഗ്യ നേട്ടങ്ങളെ സംബന്ധിച്ചെല്ലാമുള്ള വായനകളിലൂടെ ഒരു പുതിയ അനുഭൂതി നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും പകലുകൾ ഒരു വയറിന് പല അസ്വസ്ഥതയും ഉച്ചവരെ അനുഭവപ്പെടും. ഇങ്ങനെ അനുഷ്ഠിച്ചു കൊണ്ടിരുന്നൊരു സന്ദർഭത്തിലാണ് ഞാൻ ഏതാണ്ട് നയൻറ്റീൻ എയ്റ്റി നയൻ അന്നാണ് ഞാൻ ഈ പ്രകൃതി ജീവനശാസ്ത്രം പഠിക്കുന്നത്. അപ്പോഴെനിക്കിതിലേക്ക് കൂടുതൽ ആവേശം വന്നു.
അല്ല, കുട്ടിക്കാലത്തെ ആ ഒരു അനുഭവത്തിന് ശേഷം പിന്നീട്
ആ പിന്നീട് അങ്ങനെ നമ്മൾ സാധാരണ ഉള്ള ഒരു അനുഭവം തന്നെ, അതിലൊന്നും പ്രത്യേകമായി നോട്ട് ചെയ്യാവുന്ന അനുഭവങ്ങളൊന്നും നമ്മൾക്കുണ്ടാവുന്നില്ല. അതിനൊരു കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പുലർച്ചെ വയറ് നിറയെ ഭക്ഷണം കഴിക്കും. ഏതാണ്ട് വൈകുന്നേരം വരെ എത്താൻ പാകത്തിൽ എന്ന ധാരണയിൽ നമ്മൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ഉപവാസത്തിൻ്റെ വയറ് കാലിയായി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം പ്രത്യേകം പറയാൻ കഴിയില്ല. തിന്നത് കൊണ്ടുള്ള ക്ഷീണങ്ങളായിരിക്കും പിന്നീട് ഉണ്ടാവുന്നത്. പക്ഷെ നമ്മളത് ആധ്യാത്മികമായ ഒരു വശത്തിലൂടെയാണല്ലോ താല്പര്യപൂർവ്വം എടുക്കുന്നത്, നോമ്പെടുക്കുന്നത്. പിന്നെ അത് ഞാൻ ആരോഗ്യപരമായ നേട്ടങ്ങൾ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് കുറെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ പൊതുവെ തന്നെ മതപരമായൊരു വിശ്വാസവും ആരോഗ്യവും ഉണ്ടാവും എന്നുള്ള ഒരു വാഗ് ഐഡിയ അത്രയേ ഉള്ളൂ. നമുക്ക് കൃത്യമായൊരു ഐഡിയ ഉണ്ടാവില്ല.
പിന്നീട് സി ആർ ആർ വർമ്മയുടെ കീഴിൽ
ആ അതെ അത് അതാണ്. അതെന്താന്ന് ചോദിച്ചാൽ ഞാൻ സന്ദർഭവശാൽ സി ആർ ആർ വർമ്മയുമായി ബന്ധപ്പെടാൻ ഇടവന്നു. അദ്ദേഹം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം സൗജന്യമായിട്ട് ഇങ്ങനെ ബോധവൽക്കരണം നടത്തുക, രോഗങ്ങളിൽ നിന്നെങ്ങനെ മോചിതരാകാം എന്നുള്ള ഒരു ബോധവൽക്കരണവുമായി നടക്കുകയും അതിനുള്ള പ്രകൃതി ജീവിത രീതികൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ഇതിലാകൃഷ്ടനായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായിട്ട് ഒൻപത് വർഷക്കാലം അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നിട്ടുണ്ട്. അധ്യാപകനായിരിക്കെ തന്നെ.
അപ്പോൾ അതിൽ ഉപവാസത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്നത്.
അതെ.
അവർ പറയുന്നത് ഒരു ദിവസം ഒരു നേരം മാത്രം ആഹാരം, രണ്ട് നേരം ഫ്രൂട്ട്സ് ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസം പച്ചവെള്ളം മാത്രം കുടിച്ച് കിടക്കുക, മാസത്തിൽ പൗർണമി നാളുകളിൽ ഉപവസിക്കുക, കൊല്ലത്തിൽ ഒരു മാസം ഉപവസിക്കുക എന്നൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോഴതിനെന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, വയറ് കാലിയായിരിക്കുന്ന സമയത്ത് ഡൈജഷൻ എന്ന ഒരു പ്രക്രിയ ആവശ്യമായി വരുന്നില്ലല്ലോ ബോഡിക്ക്.
ഓക്കെ.
ആ ഊർജം ബോഡി റിപ്പയർ മെയിൻ്റനൻസിന് ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വയറ് കാലിയാക്കിയിടുമ്പോൾ രോഗങ്ങൾ സുഖപ്പെടുന്നു എന്നൊരു തത്വശാസ്ത്രത്തിലാണ് പ്രകൃതി ഊന്നി നിൽക്കുന്നത്. അപ്പോൾ അവരതിന് ഉദാഹരണങ്ങൾ പറയുന്നത്, ഇപ്പോൾ മൃഗങ്ങളൊക്കെ രോഗം വന്നാൽ തിന്നാതെ കിടക്കുന്നുണ്ട്, പട്ടിണി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രോഗം സുഖപ്പെടുത്താനൊരു ഒരു ഒരു സഹായകമായി വർത്തിക്കുകയാണ് അവരുടെ ഉപവാസം. കുട്ടികൾക്കിപ്പോൾ പനി, ജലദോഷം എന്താ വന്നാൽ അവർ തിന്നാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ബോഡിക്കൊരു സെൽഫ് ഹീലിങ്ങിനുള്ള സ്വയം റിലാക്സേഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
റിലാക്സേഷൻ.
ഈ ഉപവാസം യഥാർത്ഥത്തിൽ ഭൂമിയിൽ എല്ലാ ജീവികളും എടുക്കുന്നുണ്ടത്രേ. ചിലത് നമുക്ക് കാണാം, തേക്ക് മരം കൊല്ലത്തിൽ മൂന്നാഴ്ച ഉപവസിക്കുന്നുണ്ട് ഇല പൊഴിച്ചുകൊണ്ട്. അതുപോലെ റബ്ബർ, അപ്പം അതിന് പവർഫുൾ നല്ല നല്ല കരുത്തുള്ള ആരോഗ്യം ഉണ്ടാവുന്നുണ്ടല്ലോ. റബ്ബർ മരം ആഴ്ചയിൽ ഇരുപത്തൊന്ന് കൊല്ലത്തിൽ ഇരുപത്തൊന്ന് ദിവസം ഉപവസിക്കുന്നുണ്ട് ഇല പൊഴിച്ച്, അപ്പോഴാണ് അതിന് പാലുണ്ടാവുന്നത്. പുഴുവാണ് ഇരുപത്തൊന്ന് ദിവസത്തെ ഉപ ഉപവാസത്തിന് ശേഷം പൂമ്പാറ്റയായി മാറുന്നത്. കോഴി, അടയിരിക്കുന്ന കോഴി ഇരുപത്തൊന്ന് ദിവസം ഉപവസിക്കുന്നു, പിന്നീടത് ആരോഗ്യവതിയാവുന്നു, കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി കംപ്ലൈൻ്റ് ഒക്കെ അതോടുകൂടി പരിഹരിക്കുന്നു. ഇങ്ങനെ പ്രകൃതിയിൽ തന്നെ നമുക്കിത് റീഡ് ചെയ്യാൻ കഴിയും സൂക്ഷ്മമായി നോക്കിയാൽ. അതിൽ നിന്നാണ് അമേരിക്കൻ യൂറോപ്യൻ സയൻറ്റിസ്റ്റുകൾ ഉപവാസത്തിലൂടെ ഏത് രോഗവും മാറ്റാം, മരുന്നുകളൊന്നും വേണ്ട എന്ന് കണ്ടെത്തുന്നത്. ഈ ശാസ്ത്രം പിന്നീട് ഗാന്ധിജിയാണ് അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പഠിക്കുകയും ഇന്ത്യയിൽ കൊണ്ടുവരികയും ചെയ്തത്.
അതെ
അതിൻ്റെ പിന്മുറക്കാരായിട്ട് പഠിച്ചു പഠിച്ചു വന്ന ആളുകളാണ് ഈ വർമ്മ, ശർമ്മ തുടങ്ങിയിട്ട് ഒരുപാട് അസംഖ്യം ആളുകൾ ഇന്ത്യയിലുണ്ട്.
അതെ അതെ.
അവരിലൊരാളായിട്ടാണ്, അവരുടെ കൂടെയാണ് ഞാൻ ശിഷ്യനായിട്ട്, ഞങ്ങൾ കുറേ പേര്, ഇരുന്നൂറോളം പേരുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇത് പഠിക്കുന്നത്. അപ്പോൾ അവർ ഇത് പറഞ്ഞത് നമ്മൾ വായിക്കുമ്പോൾ അല്ലെങ്കിൽ അത് പഠിക്കുമ്പോൾ മനസ്സിലായത്, ഈ ഉപവാസം ഹിന്ദു മതത്തിലുണ്ടല്ലോ മതപരമായിട്ട്. ഇതേ തിങ്കൾ വ്യാഴം പൗർണമി നോമ്പുകളുണ്ട്, മുസ്ലിങ്ങൾക്കും അതേ തിങ്കൾ വ്യാഴവും പൗർണമിയിലും നോമ്പുണ്ട്.
നോമ്പ് നോയമ്പുണ്ട് നോയമ്പുണ്ട്. അതെ,
എല്ലാ മതങ്ങളിലും ഉപവാസം പറയുന്നുണ്ട്.
ഉപവാസമുണ്ട്.
പച്ചവെള്ളം മാത്രം കുടിച്ചുകൊണ്ടാണ് ഹിന്ദു മതത്തിൽ, ജ്യൂസുകളോ ഫ്രൂട്ട്സുകളോ ആണ് പിന്നെ ജൂതമതത്തിലും ക്രിസ്തു മതത്തിലും. ഇസ്ലാം മതത്തിൽ രാവിലെയും സന്ധ്യക്കും രണ്ടു നേരം ഫ്രൂട്ട്സ് കഴിക്കാമെന്നാണ് ഇസ്ലാമിലെ നിയമം.
നിയമം
പക്ഷെ അത് സത്യത്തിൽ മുസ്ലിങ്ങൾ അത് ആ നിലക്ക് അനുഷ്ഠിക്കുന്നില്ല.
ഇല്ല. അതെ
പ്രവാചകന്മാരുടെയൊക്കെ ഉപവാസങ്ങളും പ്രവാചക ശിഷ്യന്മാരും അങ്ങനെ നോമ്പെടുത്തിരുന്നു. അത്താഴത്തിന് ഈത്തപ്പഴമാണ് പ്രവാചകൻ ശ്രേഷ്ഠമായ വസ്തുവായിട്ട് ഫ്രൂട്ടായിട്ട് പറയുന്നത്.
അതെ
അപ്പോൾ ഈത്തപ്പഴമുള്ള നാട്ടിലത്, അതില്ലാത്ത നാട്ടിൽ ചക്കയും മാങ്ങ കൊണ്ട് നോമ്പ് ആരംഭിക്കുക.
അതെ.
അങ്ങനെ വരുമ്പോൾ അതിന് ദഹിപ്പിക്കാൻ കുറഞ്ഞ സമയം മതിയല്ലോ, ബാക്കി സമയം വേറെ കാലി. ആ സമയം കൊണ്ട് അയാളുടെ cholesterol, sugar, pressure, heart block എല്ലാ രോഗങ്ങളും മാറി കിട്ടും എന്നാണ് പറയുന്നത്.
ഇപ്പോൾ താങ്കളുടെ ഒരു പുസ്തകമാണ് ആരോഗ്യ രക്ഷക്ക് ഉപവാസം എന്നുള്ള പുസ്തകം.
ആ അതെ അതെ, അങ്ങനെ പുസ്തകമുണ്ട്.
ആ ഒരു പുസ്തകം എഴുതാൻ ഉണ്ടായ ഒരു സന്ദർഭം
അത് ഈ ഒരു പശ്ചാത്തലമാണ്.
ഈ
ഞാൻ വർമ്മജിയുടെ കൂടെ നടക്കുമ്പോഴാണ് അദ്ദേഹം ഉപവാസത്തിൻ്റെ മാഹാത്മ്യത്തെ സംബന്ധിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അത് പഠിച്ചപ്പോഴെനിക്ക് തോന്നി ഇത് ശരിക്കും നമ്മുടെ മതങ്ങളിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതിനെ രണ്ടിനെ ഒന്ന് പരസ്പരം കോറിലേറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. ഇപ്പം ശാസ്ത്രവും മതവും രണ്ട് ചാനലുകളിലൂടെ സഞ്ചരിക്കുന്നത്, ഒരിക്കലും അത് പാരലായിട്ട് പോവാം. കാരണം ഒന്ന് ദൈവത്തെ നിഷേധിക്കും, ദൈവനിഷേധമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്, മറ്റത് ദൈവാധിഷ്ഠിതമാണ്. അപ്പം മതം പറയുന്നിടത്ത് ശാസ്ത്രം പറയാൻ വയ്യ, ശാസ്ത്രം പറയുന്നിടത്ത് മതം പറയാൻ വയ്യ എന്നൊരു ഒരു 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 കാഴ്ചപ്പാടാണ് ഇപ്പോഴുള്ളത്. സത്യം പറഞ്ഞാൽ പ്രകൃതിചികിത്സ ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായത് നമ്മൾ പഠിച്ച പ്രകൃതിചികിത്സയേക്കാൾ നല്ല ശാസ്ത്രമാണ്, കുറച്ചുകൂടെ ലോജിക്കായിട്ട് നമുക്ക് വരുന്ന അനുകൂലമായി ചിന്തിക്കാവുന്ന കുറച്ചുകൂടി സ്ട്രോങ് സയൻസാണ് മതങ്ങളെന്നാണ്. അങ്ങനെ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അത് രണ്ടിനെയും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയത്. ഇത് മാത്രമല്ല, എൻ്റെ എല്ലാ പുസ്തകങ്ങളിലും മതവേദഗ്രന്ഥങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും എഴുതിയിരിക്കുക.
എഴുതിയത്
അഥവാ ദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായും കൊണ്ടാണ് ഞാൻ പ്രകൃതിചികിത്സ നടപ്പാക്കുന്നത്.
നടപ്പാക്കുന്നത്.
അപ്പോൾ ആളുകൾക്ക് അതിൻ്റെ ഒരു കൂടുതൽ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ട്, ഒരു സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട് അവരുടെ. മതവിശ്വാസികളാണല്ലോ നമ്മളെ നാട്ടുകാർ.
പിന്നെ യഥാർത്ഥത്തിൽ അത് അത് മാത്രമാണോ യഥാർത്ഥത്തിൽ ഒരു ഉപവാസത്തിന്റെ ലക്ഷ്യം? അത് ഒരു ഒരു ഘടകം ഇപ്പോൾ പ്രകൃതി ചികിത്സ എന്നതും അനേകം ചികിത്സകളും ഒക്കെ ഉള്ള ഒരു ലോകത്തെ ആളുകളെ അതിനെ ഘടകവിരുദ്ധമായ ഒന്നാണ് എന്നൊക്കെ
ഔഷധ ചികിത്സകർ ഈ ഉപവാസ ചികിത്സയെ അംഗീകരിക്കുന്നില്ല അംഗീകരിക്കുന്നില്ല വയർ കാലിയാക്കിയിട്ടാൽ അൾസർ ഉണ്ടാകും, ആസിഡിറ്റി വർദ്ധിക്കും, ഗ്യാസ് ട്രബിൾ ഉണ്ടാകും എന്നൊക്കെ ഒരു പ്രചരണമുണ്ട്.
ആ അംഗീകരിക്കുന്നില്ല. അവിടേക്കാണ് ഞാൻ വരുന്നത്. അതെ,
അത് സത്യത്തിൽ ഒരു അനുഭവത്തിൽ നിന്നാണല്ലോ നമ്മൾ പാഠം പഠിക്കുന്നത്. സയൻസ് കൊണ്ട് ഒരു ഗവേഷണം നടത്തിയാൽ ആ ആ വാദം തിരുത്തപ്പെടും. ഇന്ത്യയിൽ ഇപ്പോഴും പ്രകൃതി ചികിത്സയിലും യോഗയിലും റിസർച്ചുകൾ വളരെ ശക്തമായിട്ട് പണ്ട് മുതൽക്കേ ഉണ്ട്. അതിന് പ്രത്യേക സ്ഥാപനങ്ങളുണ്ട്. C C R Y M, Central Council for Research in Yoga and Naturopathy. അവരുടെ റിസർച്ചുകളുണ്ട്, നമ്മളുടെ തന്നെ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഇതിലൊക്കെ അൾസറും ഗ്യാസ്ട്രിക് പ്രോബ്ലവും എല്ലാമുള്ള ആളുകൾക്ക് ഉപവാസം എടുക്കുമ്പോൾ അത് സുഖപ്പെട്ടതായിട്ടാണ് കാണുന്നത്. പിന്നെ ഉപവാസത്തിന് രോഗികളിൽ നടപ്പാക്കുമ്പോൾ പല രീതികളുണ്ട്. പച്ചവെള്ളം മാത്രം കൊടുത്ത് ഉപവാസമുണ്ട്, ഫ്രൂട്ട്സുകൾ മാത്രം കൊടുത്ത് ഉപവാസമുണ്ട്, സലാഡുകൾ മാത്രം കൊടുത്ത് ഉപവാസമുണ്ട്, ഒരു നേരം വേവിച്ചത് കൊടുത്തുകൊണ്ടുള്ള ഉപവാസങ്ങളുണ്ട്. അതാളുടെ രോഗം ഇത് പരിഗണിച്ചുകൊണ്ട് ചെയ്യും. ഇത് ബോഡിയെ കൊണ്ട് സ്വയം ചികിത്സിപ്പിക്കാനുണ്ട്. മരുന്ന് ചികിത്സയിൽ അത് അത്രത്തോളം വരില്ല. മറ്റൊരു സംഗതി, ആയുർവേദത്തിൽ ഉപവാസം പറയുന്നുണ്ട്. ആയുർവേദം ശതാ യഥാർത്ഥത്തിൽ അഥർവ വേദത്തിൽ നിന്ന് പുറപ്പെട്ട ഹിന്ദു വേദത്തിലെ ആയുസ്സിനെ സംബന്ധിച്ച വേദമാണ്.
അതെ.
അതിൽ ഉപവാസം പറയുന്നുണ്ട്.
ഇപ്പോൾ നോമ്പുകാരനോട് താങ്കൾക്ക് പറയാനുണ്ടാവില്ലേ?
ആ നോമ്പുകാരോട് നമുക്ക് പറയാനുണ്ട്.
വളരെ തെറ്റായ രീതിയിൽ നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നോമ്പുകാരോട് ഒരു പ്രകൃതി ചികിത്സകൻ എന്ന നിലക്ക് താങ്കൾക്ക്
ആ ഉണ്ട് ഉണ്ട്. നോമ്പുകാരോട് നമ്മൾ സ്ഥിരമായി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോമ്പ് മുസ്ലിങ്ങളുടെ നോമ്പാണെങ്കിൽ അവർ ചെയ്യേണ്ടത് അത്താഴത്തിന് ഈത്തപ്പഴവും പച്ചവെള്ളവും കൊണ്ട് നോമ്പ് ആരംഭിക്കുക. ഈ ഈത്തപ്പഴം കിട്ടാത്തൊരു സ്ഥലത്താണെങ്കിൽ, ഇപ്പൊ കേരളത്തിൽ ഈത്തപ്പഴത്തിന് ഊന്നൽ കൊടുക്കണമെന്നൊന്നുമില്ല. അത് പ്രവാചകൻ അവിടെ വെച്ച് പറഞ്ഞപ്പോൾ അവിടെ ഈത്തപ്പഴമാണ് ഫോർമോസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സാധനം.
ഇവിടെ ഇവിടെ വയറ് നിറച്ച് ചോറ് തിന്നിട്ടാണ് നോമ്പ് നോൽക്കുന്നത് എന്നുള്ള
ആ ഇവിടെ നൽകുന്നത്. അതിന് പകരം ഇവിടെ നമുക്ക് പഴുത്ത ചക്ക കിട്ടുമല്ലോ. നമ്മുടെ ഈത്തപ്പഴം പഴുത്ത ചക്കയാണ്, അല്ലെങ്കിൽ മാങ്ങയാണ്, അല്ലെങ്കിൽ നേന്ത്രപ്പഴം, പൂവമ്പഴം, ഇങ്ങനെ പഴങ്ങളുണ്ടല്ലോ. എന്തെങ്കിലും ഒരു പഴം കൊണ്ട് നോമ്പ് ആരംഭിക്കുക. എന്നാൽ ഒരൊറ്റ ദിവസം ഇത് പ്രാക്ടീസ് ചെയ്താൽ അന്നത്തെ പകലുകൾ അയാൾക്ക് അനുഭവപ്പെടും. വളരെ എനർജറ്റിക് ആയിരിക്കും. നമുക്കുള്ള അനുഭവം, എൻ്റെ കുട്ടികളൊക്കെ സ്കൂളിലും കോളേജിലും പോകുന്ന ദിവസങ്ങളിൽ ചിലപ്പോഴവർ നോമ്പ് നോൽക്കാൻ ചോറ് വേണം അല്ലെങ്കിൽ കഞ്ഞി വേണം എന്നൊക്കെ പറയും. അത് കഴിച്ച് പോയാൽ അവരന്ന് ക്ലാസ്സിൽ ഉറക്കം തൂങ്ങിക്കിടക്കും, വളരെ ക്ഷീണമായിരിക്കും. എന്നാൽ അവർക്ക് ഈത്തപ്പഴമോ മറ്റേതോ ഫ്രൂട്ട് കൊടുത്തുകൊണ്ട് നോമ്പെടുത്താൽ അവർക്ക് വളരെ ഉന്മേഷമാണ് എന്ന് വൈകുന്നേരം വന്നവർ പറയുന്നുണ്ട്.
പരീക്ഷിച്ചു നിങ്ങളിത്.
നമ്മൾ പരീക്ഷ നമ്മളെ കുട്ടികൾ മുഴുവൻ അങ്ങനെയല്ലേ, ആ ഇത്രയും കാലമായിട്ട് അങ്ങനെയാണല്ലോ ഫോളോ ചെയ്ത് പോരുന്നത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിന് പ്രചാരം കിട്ടാത്തത് നമ്മുടെ കാലം?
അല്ല, ഇപ്പോഴും വലിയ പ്രചാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്രകൃതി ചികിത്സക്ക് പൊതുവെ അങ്ങേ പ്രചാരം കിട്ടുന്നതിൽ ചില തടസ്സങ്ങൾ. ഒന്ന്, മോഡേൺ മെഡിക്കൽ സയൻസ് വളരെ അധികം സർവ്വവ്യാപിയായി കിടക്കുകയാണ്. എല്ലാ തരത്തിലുള്ള ഗവൺമെൻറ്റൽ എയ്ഡുകളും ഗവൺമെൻറ്റൽ പ്രൊപ്പഗണ്ടകളും എല്ലാം അവർക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, മനുഷ്യ മനസ്സുകളിൽ അത് കാലങ്ങളായിട്ട് ഒന്ന് സ്ഥിരപ്രതിഷ്ഠ നേടി. ചികിത്സ എന്ന് പറയുമ്പോൾ അലോപ്പതി എന്ന ഒന്ന്. മൂന്നാമത്തെ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, സ്കൂളുകളിൽ എൽ കെ ജി മുതൽക്ക് എത്രാം ക്ലാസ് വരെ അവനെ പഠിപ്പിച്ചാലും ഈ മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമേ അവതരിപ്പിക്കപ്പെടുന്നുള്ളൂ, പഠിപ്പിക്കപ്പെടുന്നുള്ളൂ. അതിൽ ആയുർവേദത്തെ പറ്റിയോ യുനാനിയെ പറ്റിയോ ചികിത്സയെ പറ്റിയോ ഒന്നും കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പിന്നെ പെട്ടെന്ന് റിലീഫ് കിട്ടും. ഈ മരുന്നിൻ്റെ പ്രത്യേകത, ഹോമിയോ ആയുർവേദമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് റിലീഫ് ഇല്ലല്ലോ.
ഇല്ല,
അപ്പോൾ സഡൻ റിലീഫ് കിട്ടും എന്നുള്ളത് കൊണ്ടും പിന്നെ ഒരു ഒരു എമർജൻസി കേസിൽ നമ്മളെ സഹായിക്കാനുള്ള ചികിത്സ എന്നതുകൊണ്ടും ആക്സിഡൻറ്റുകൾ സംഭവിക്കുമ്പോൾ അത് തന്നെ വേണമെന്നതുകൊണ്ടുമെല്ലാം അതിലേക്കാണ് ആളുകളുടെ ശ്രദ്ധ ഊന്നൽ കിടക്കുന്നത്. അങ്ങനത്തെ ഒരു രീതി അല്ലല്ലോ ഇതിനുള്ളത്. അപ്പോൾ ആളുകൾ പെട്ടെന്ന് ഇതിലേക്ക് വരാതിരിക്കാൻ ഒന്ന് അതാണ് കാരണം. രണ്ട്, പ്രകീത്സകരെപ്പോഴും ഭക്ഷണത്തിൽ ഊന്നിയിട്ടാണ് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്
ഭക്ഷണം കുറക്കണം കുറക്കണം എന്നായിരിക്കും നമ്മൾ പറയുക.
ഓക്കെ,
അപ്പോൾ പൊതുവെ തന്നെ ആളുകൾക്ക് അത് അത്ര ഇഷ്ടമുള്ള സംഗതിയായിരിക്കില്ല.
സംഗതിയല്ല.
പിന്നെ നമ്മളെടുത്ത ആളുകൾ വരുന്നത് മറ്റൊരു വഴിയും ഇല്ലാതെ വരുമ്പോൾ എല്ലാ വഴികളും അടയുമ്പോഴേ നമ്മളെടുത്ത് വരുന്നുള്ളൂ. അതിനുശേഷം അവർ ശരിക്കും ഇത് ഫോളോ ചെയ്യും.
വളരെയധികം സന്തോഷം തോന്നുന്നു. ഉപവാസത്തിന്, ആരോഗ്യരക്ഷയ്ക്ക് യഥാർത്ഥ വഴി ഏത് എന്ന അന്വേഷണം ഇവിടെ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഡോക്ടർ പി എ കരീം നമ്മോട് പറഞ്ഞിരിക്കുന്നത് പ്രകൃതി ചികിത്സയിലൂടെ അനേകം വഴികൾ നിരീക്ഷണങ്ങളും നമുക്ക് തുറന്നു കിട്ടുകയായിരുന്നു ഇത്രയും നേരം. റയ്യാൻ റമദാനിൻ്റെ ഈ സെഗ്മെൻറ്റ് ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം. എല്ലാവർക്കും റമദാൻ മുബാറക്.
റയ്യാൻ റമദാനിലേക്ക് ഏവർക്കും സ്വാഗതം. മജ്ലിസ് റയ്യാനിൽ ഇന്ന് ആദ്യത്തെ ചോദ്യം ടീം എ എയോടാണ്. ടീം എ റെഡി അല്ലേ? ഞാനൊരു വാക്യം പറയും. ആ വാക്യം ആര് ആരെ പറ്റി പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയേണ്ടത്. ഞാൻ പറയുന്ന വാക്യം ആര് ആരെ പറ്റി പറയുന്നു എന്നാണ് നിങ്ങൾ പറയേണ്ടത്. ഇതാണ് വാക്യം: കാന ഹുൽഖു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ഇത് ആര് ആരെ പറ്റി പറഞ്ഞു?
ആയിഷ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞു.
ഉത്തരം ശരിയാണ്. ടീം എ ഒരു പോയിന്റ് നേടിയിരിക്കുന്നു. ഇനി നമുക്ക് ടീം ബിയോട് ചോദിക്കാം. നിങ്ങൾക്കുള്ള ആദ്യത്തെ ചോദ്യം ഇതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അത്യധികം പ്രയാസങ്ങൾ സഹിച്ച ഒരു കുടുംബം ഉണ്ടായിരുന്നു. ആ കുടുംബത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുകയുണ്ടായി: ക്ഷമിക്കുക, സ്വർഗം നിങ്ങളെ കാത്തിരിക്കുന്നു. പരീക്ഷണങ്ങൾക്ക് വിധേയമായ ഒരു കുടുംബത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഏതാണ് ആ കുടുംബം? ക്ഷമിക്കുക, സ്വർഗം നിങ്ങളെ കാത്തിരിക്കുന്നു.
യാസിർ കുടുംബം.
ഉത്തരം ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വളരെയധികം പ്രയാസം അനുഭവിച്ച ഒരു കുടുംബമായിരുന്നു യാസിർ കുടുംബം. യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സുമയ്യ, മകൻ അമ്മർ റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം ഇസ്ലാമിന്റെ പേരിൽ ഷഹീദായവരാണ്. ഇവരെ നമുക്കൊന്ന് ഓർമ്മിക്കാം. ടീം എ, നിങ്ങൾക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഹിജ്റ. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട മറക്കാൻ കഴിയാത്ത ഒരു വിഭാഗമാണ് അൻസാറുകൾ. ഈ അൻസാറുകൾ എന്ന് പറയുന്നത് ആരാണ്? അല്ലെങ്കിൽ അൻസാറുകൾ എന്ന് ആർക്കാണ് പറയുക? ആരാണ് അൻസാറുകൾ?
മദീനയിൽ മുഹാജിറുകളെ സ്വീകരിച്ച ആളുകൾക്കാണ് അൻസാറുകൾ എന്ന് പറയുന്നത്.
ഉത്തരം ശരിയാണ്. മക്കയിൽ നിന്ന് പ്രവാചകനോടൊപ്പം ഹിജ്റ വന്ന മുഹാജിറുകളെ സംരക്ഷിച്ച, അവർക്ക് തൻ്റെ തൻ്റേതെല്ലാം പാതി നൽകിയ മദീന നിവാസികളെയാണ് അൻസാറുകൾ എന്ന് വിളിക്കുന്നത്.
ഈ റമദാനിൽ നമുക്ക് അവരെ ഒന്ന് ഓർമ്മിക്കാം. ഇനി ടീം ബിയുടെ ഊയമാണ്. ടീം ബി, നിങ്ങൾക്കുള്ള ചോദ്യം ഇതാ. മതത്തിൽ അല്ലെങ്കിൽ ഇസ്ലാമിൽ രണ്ട് മാനദണ്ഡങ്ങളാണുള്ളത്. ഒന്ന് ഖുർആനും സുന്നത്തും. ഇവ രണ്ടും വേർതിരിച്ചറിഞ്ഞിരിക്കേണ്ടത് ഒരു മുസ്ലിമിന് നിർബന്ധമായും ഒരു മുസ്ലിം ഇവ രണ്ടും വേർതിരിച്ചറി അറിഞ്ഞിരിക്കണം. പലർക്കും ഇത് രണ്ടും മാറിപ്പോകാറുണ്ട്, ഒന്നെങ്കിൽ ഇത് ഖുറാനിലെയാണോ സുന്നത്തിലെയാണോ എന്ന്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം അതുമായി ബന്ധപ്പെട്ടതാണ്. മതത്തിൽ ബലാത്കാരമില്ല, മതത്തിൽ ബലാത്കാരമില്ല, ഇത് ഖുർആൻ സൂക്തമാണോ നബി വചനമാണോ? മതത്തിൽ ബലാത്കാരമില്ല, ഇത് ഖുർആൻ സൂക്തമാണോ നബി വചനമാണോ? ഖുർആൻ സൂക്തം. ഉത്തരം ശരിയാണ്. പക്ഷെ ഇത് ഏത് സൂറത്തിലെയാണെന്ന് അറിയോ? സൂറത്തുൽ ബഖറ. അതേ, സൂറത്തുൽ ബഖറയിലെ ഒരു ആയത്താണിത്. മതത്തിൽ ബലാത്കാരമില്ല. അതായത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ മതപരിവർത്തനത്തിന്റെയും മതമാറ്റത്തിന്റെയും ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ മതത്തിൽ ബലാത്കാരമില്ല എന്ന ഇത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഇന്നത്തെ മത്സരത്തിൽ ഇരു ടീമുകളും രണ്ട് പോയിന്റ് വീതം നേടി മത്സരത്തിൽ ഒരുപോലെ വിജയിച്ചിരിക്കുന്നു. ഈ സെഗ്മെന്റ് അവസാനിക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഗാനം ആസ്വദിക്കാം.